ഏവർക്കും പ്രണാമം. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് ഈ video. കഴിഞ്ഞ video കാണാൻ, ഈ video ആദ്യം കാണുന്നവർ കഴിഞ്ഞ video കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. പറഞ്ഞു വരുന്നത് ഒന്നും അറിയാത്തവർക്കായിട്ടുള്ള വിശേഷങ്ങളും വിശേഷണങ്ങളും ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമാണ്, അറിവുകളുമാണെന്നറിയണം. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ ഉണ്ടാവുകയാണെങ്കിൽ അതെന്നിൽ നിന്നുണ്ടാകുന്ന കുറ്റമാണ്, അത് എൻ്റെ മഹാത്മാവിൽ നിന്നുണ്ടാകുന്ന കുറ്റങ്ങളല്ല. അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മളൊരു ദിനം ഉണരുന്ന സമയം, നമ്മൾ ഉണരു ഉണർന്നു വരുന്ന സമയം തന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രാർത്ഥന, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ദിനം നല്ലതായിരിക്കട്ടെ, ലോകം ലോകത്തിലുള്ള എല്ലാവർക്കും നല്ലൊരു ദിനമായി മാറട്ടെ. വലിയ ഏതെങ്കിലും തരത്തിലുള്ള നമ്മൾ കേൾക്കുന്നത് പോലെ വാർത്തകളിലും മറ്റും കേൾക്കുന്നത് പോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളുണ്ടായി, ഏതെങ്കിലും തരത്തിലുള്ള ആപത്തുകളുണ്ടായി, അല്ലെങ്കിൽ ഉരുൾപൊട്ടലുണ്ടായി, അല്ലെങ്കിൽ കൊടുങ്കാറ്റുണ്ടായി, അല്ലെങ്കിൽ അപ്രകാരമുള്ള മനുഷ്യനെ മനുഷ്യന് മുഴുവൻ വേദനിപ്പിക്കുന്നതായിട്ടുള്ള, മനസ്സിന് വേദനിപ്പിക്കുന്നതായിട്ടുള്ള ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കണ്ടുവരുന്നു. അപ്പം അത്രയും ഉള്ളതായിട്ടുള്ള വാക്കുകളോ വാർത്തകളോ കേൾക്കാതെ ഇരിക്കാനായിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥന എല്ലാവരും അങ്ങനെ പ്രാർത്ഥിച്ചോളൂ. പ്രകൃതി അപ്രകാരമുള്ള ദോഷങ്ങൾ കൂടാതെ നമ്മളെ സംരക്ഷിക്കും. ഇത് യഥാർത്ഥമാണ്. അതൊരാളോ രണ്ടാളോ വിചാരിക്കുമ്പോഴല്ല, നമ്മൾ ഒരുപാട് ആളുകൾ വിചാരിക്കുമ്പോൾ നമ്മുടെ പ്രകൃതി നമുക്കൊത്തിണങ്ങിയ രൂപത്തിലും ഭാവത്തിലും നമ്മെ തലോടും എന്നറിഞ്ഞുകൊള്ളണം. ആയതിനു വേണ്ടി നമ്മുടെ ജീവിതം ഏവരും, ഇത് കേൾക്കുന്ന ഏവരും അപ്രകാരമുള്ളൊരു ഒരു രീതിയിലൂടെ ഒരു നിലയിലൂടെ മുന്നോട്ട് പോകണം, ജീവിക്കണം. പ്രകൃതിയും എല്ലാം പ്രപഞ്ചവുമെല്ലാം നമുക്ക് അനുകൂലമായി തീരും.
നമ്മുടെ കൃഷിയിലും നമ്മുടെ ഔഷധങ്ങളിലും എല്ലാം മാറ്റം വരും. ഏതെങ്കിലും ഒരു മനുഷ്യന് ഗുണമില്ലാത്തതായിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തുക്കളും ലോകത്തിൽ ഗുണപ്രദമല്ലാത്തതായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളും ആയതിൽ നിന്നുള്ള ദോഷങ്ങളും മാലിന്യങ്ങളെല്ലാം നീക്കപ്പെട്ട് നമുക്ക് കിട്ടുന്നതെല്ലാം നല്ലതായിത്തീരും. നമ്മൾ കേൾക്കുന്നതെല്ലാം നല്ലതായിത്തീരും. ആയതിനു വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമുക്ക് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി. അപ്രകാരമുള്ള കൂടപ്പിറപ്പുകളും കുട്ടികളുമാണ് ഏവരുടെയും നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്, നിലനിൽക്കുന്നതെല്ലാം കുടുംബങ്ങളാണ്, അച്ഛനമ്മമാരാണ്, മക്കളാണ്, സഹോദരങ്ങളാണ്, ഭർത്താക്കന്മാരാണ്, ഭാര്യമാരാണ്, എല്ലാവരും. അതെല്ലാം നമ്മളുടേത് തന്നെയാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിൽ അവരവരുടെ ജീവിതം നല്ലതായി തീരുവാൻ വേണ്ടി ശ്രമിക്കുക. ആ പരിശ്രമം നല്ലൊരു നേട്ടത്തിലൂടെ, സമാധാനത്തിലൂടെ, ശാന്തിയിലൂടെ നമ്മളെ നയിക്കും. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കണം. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഇന്നത്തെ ദിനം നല്ലതായിരിക്കണം, ഇന്ന് കേൾക്കുന്നതെല്ലാം നല്ലതായിത്തീരണം, ഇന്ന് കാണുന്നതെല്ലാം നല്ലതായിത്തീരണം, ഞാൻ പറയുന്ന വാക്കുകൾ നല്ലതായിത്തീരണം. ഞാൻ അറിഞ്ഞും അറിയാതെയും ഒരു വാക്കുപോലും ഏതെങ്കിലും ഒരു മനുഷ്യനെയോ എൻ്റെ കൂടപ്പിറപ്പുകളെയോ എൻ്റെ മാതാപിതാക്കളെയോ വിഷമിപ്പിക്കുന്നൊരു വാക്കുകളും ഏതെങ്കിലും നമ്മുടെ സമൂഹത്തെയോ വിഷ വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വാക്കുകളോ എന്നിൽ നിന്നും ജനിക്കാതിരിക്കട്ടെ എൻ്റെ മഹാത്മാവേ. എന്നാൽ എന്നെക്കൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിലുള്ള നല്ലൊരു വാക്ക് ആരെങ്കിലും സന്തോഷിപ്പിക്കുവാനായി കൊണ്ടുള്ളതായിരിക്കട്ടെ എന്നിൽ നിന്നും വരുന്ന വാക്കുകൾ. എനിക്കും എൻ്റെ കുട്ടികൾക്കും എൻ്റെ മാതാപിതാക്കൾക്കും ഗുണപ്രദമായിട്ടുള്ള വാക്കുകൾ എന്നിൽ നിന്നും ജനിക്കട്ടെ, എന്നിൽ നിന്നും ഉണ്ടാവട്ടെ. ആ നല്ല വാക്കുകൾ ഈശ്വരനിൽ എത്തപ്പെടും. ആ നല്ല വാക്കുകൾ നിങ്ങളറിയാതെ ഈ പ്രപഞ്ചശക്തി നിയന്ത്രിക്കുന്ന ആ മഹാത്മാവിൽ, ആ തൃപ്പാദത്തിൽ നിങ്ങളുടെ ഇപ്രകാരമുള്ള ഓരോ വാക്കുകളും ആ തൃപ്പാദത്തിൽ എത്തപ്പെടും. നിങ്ങളറിയാതെ ആ പ്രപഞ്ചേശ്വരനായ ആ മഹേശ്വരൻ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കും.
ആ ശക്തി നിങ്ങളെ തേടി വരും. ആയതിനാണ് ഈ പറയും പ്രകാരമുള്ള രീതികളും വിഷയങ്ങളും ഏറ്റെടുത്തോളൂ. നിങ്ങളെ തേടി വരും. നിങ്ങളിൽ ഉള്ള പോരായ്മകൾ എന്താണോ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നിങ്ങളിൽ പ്രകാശം പരത്തിക്കൊണ്ട് പിന്നീട് നിങ്ങളെ നിയന്ത്രിക്കുന്നത് നിങ്ങളെ നല്ലവരായിട്ടായിരിക്കും. ആയതിനുള്ള ഉപാധികളാണ്, വാക്കുകളാണ് പറയുന്നതെന്നും കേൾക്കുന്നതെന്നും അറിയണം. ആയതിലൂടെ മുന്നോട്ട് പോകണം. ഇതൊരു നാളല്ല നിങ്ങൾ പറയേണ്ടത്, നിത്യേന പറഞ്ഞോളൂ. ഏതെങ്കിലും തരത്തിലുള്ള ചെലവ് വരുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സങ്ങനെ ശുദ്ധമാണ്. പിന്നെ നിങ്ങൾ പറയണം, എൻ്റെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കട്ടെ. എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, എൻ്റെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കട്ടെ, പരിപൂർണമായും ശുദ്ധമായിരിക്കട്ടെ. ആയതുപോലെ തന്നെ നമ്മൾ കുട്ടികളിലും ശുദ്ധമാവണ്ടേ, നമ്മുടെ സഹോദരങ്ങളിൽ ശുദ്ധമാവണ്ടേ, നമ്മളുടെ കർമ്മ നമ്മുടെ കുടുംബങ്ങളിൽ ശുദ്ധമാവണ്ടേ, നമ്മുടെ സമൂഹത്തിലുള്ളവരിൽ ശുദ്ധമാവണ്ടേ. പറയുവിൻ, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഇതൊരു കഥയല്ല, ഇതൊരു കാവ്യമാണ്. ഇത് നിങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തോളൂ, നിങ്ങളും ഈ കാവ്യം രചിച്ചോളൂ. ഇത് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാം. നിങ്ങളുടെ ചിന്ത തന്നെ ഇപ്രകാരം മുന്നിലേക്ക് നിങ്ങളെ ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങളെ നയിക്കുന്നില്ലേ? എന്തോ ഒരു പരമാനന്ദം എവിടെന്നോ നിങ്ങൾക്കൊന്ന് കിട്ടിയതുപോലെ തോന്നുന്നുണ്ടോ? നല്ലവരായിരിക്കണം, നല്ലവരായി ജീവിക്കണം. നല്ലൊരു സമൂഹം നമ്മളിൽ വളർന്നു വരണം. നമ്മൾ പറയണം, നമ്മൾക്ക് നമ്മളുടെ ബെഡിൽ നിന്നോ കട്ടിൽ നിന്നോ നമ്മൾ നമ്മുടെ പാദം നമ്മുടെ കിടപ്പുമുറിയിലേക്ക് വെക്കുമ്പോൾ നമ്മൾ പറയണം, ഈ ഭൂമിക്കൊരാത്മാവുണ്ട്, ഈ ഭൂമിക്കൊരു ജഗദീശ്വരനുണ്ട്, അല്ലെങ്കിൽ ജഗദീശ്വരിയുണ്ട്. ഇതൊരു മാതാവ് തന്നെയാണ്. ഈ ലോകത്തിലുള്ള എല്ലാവരെയും താങ്ങി നിർത്തുന്ന ഒരു ഗർഭമാണ് നമ്മുടെ ഈ ഭൂമി. ജനിക്കുന്നു, മരിക്കുന്നു, എല്ലാം ഇവിടെ തന്നെയാണ്. ഇത് തന്നെയാണ് നമുക്ക് ജന്മം നൽകുന്നതും നമ്മൾ ജീവിക്കുന്നതും ജനിക്കുന്നതും ഈ മാതാവിൽ. ആ മാതാവിനോട് ഒരു കടപ്പാട് നമുക്കില്ലേ?
ആ മാതാവിനോടൊരു കടമ നമുക്കില്ല. നമ്മൾ നന്ദി ഉള്ളവരായി നമ്മൾ മാറണം. അത് നമ്മളെ ഒരുപാട് നമ്മളെ ഉയർത്തും. നമ്മുടെ പാദം നമ്മുടെ റൂമിൽ നിലത്തേക്ക് വയ്ക്കുമ്പോൾ നമ്മൾ പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, എൻ്റെ ഈ പാദസ്പർശം ഏതൊരു ജീവിക്കും യാതൊരു തരത്തിലുള്ള ദോഷവും സംഭവിക്കാതിരിക്കട്ടെ. എൻ്റെ പാദസ്പർശം കൊണ്ട് ഒരു ജീവിക്ക് പോലും യാതൊരു തരത്തിലുള്ള ദോഷവും ഇല്ലാതെ ഇരിക്കട്ടെ. ആയതിനായിക്കൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ ആ ഭൂമി ഒന്ന് തൊട്ട് വന്നിച്ച്, തൊട്ട് വന്ദിക്കണമെന്നില്ല, എന്നാലും തൊട്ട് വന്ദിച്ചാൽ അല്പം കൂടിയൊരു ഒരു ബഹുമാനം പുലർത്തുന്നു. ആ ഭൂമിയുടെ പാദം തന്നെയാണ് നമ്മുടെ പാദമെന്നറിയണം. അപ്രകാരമുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ മുഖം കഴുകുകയും കൈകാലുകൾ കഴുകുകയും വൃത്തിയാക്കുകയും നമ്മളെ നീക്കുമ്പോഴുള്ള നമ്മളുടെ പ്രാഥമിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ബാത്റൂമിൽ പോകുന്നു, അല്ലെങ്കിൽ കുള നമ്മൾ കുളിക്കാൻ പോവുകയാണെങ്കിൽ കുളിമുറിയിൽ പോകുന്നു, ചിലർ കുളത്തിൽ പോകുന്നു. അല്പം വെള്ളമെടുത്തുകൊണ്ട് കുളിക്കുകയാണെങ്കിൽ അല്പം വെള്ളമെടുത്തുകൊണ്ട് നമുക്ക് പറഞ്ഞുകൂടെ, ഈ ജലം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ജലം ശുദ്ധവും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ആ വെള്ളം കയ്യിലെടുത്തോ അല്ലെങ്കിൽ കപ്പിലെടുത്തോ ഒരു തുള്ളി നമ്മൾ നമ്മുടെ വായിലേക്ക് ഒഴിച്ച് നമ്മൾ കുടിക്കണം. ബാക്കി വരുന്നത് നമ്മൾ കയ്യിലെടുത്ത ജലം ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കപ്പിലെടുത്ത ജലം ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചുകൊണ്ട് വീണ്ടും വെള്ളമെടുത്ത് നമ്മൾ തലയിലൊഴിക്കുമ്പോൾ, ആയതിനു മുമ്പ് പറയാം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും കുളിക്കുന്ന വെള്ളവും കുടിക്കുന്ന വെള്ളവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ.
ശേഷം നമ്മൾ കുളിക്കാൻ എടുക്കുന്ന കപ്പിലെ വെള്ളം തലയിൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, എൻ്റെ മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ആയതോടൊപ്പം തന്നെ പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അപ്രകാരം പറഞ്ഞ് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ തോന്നും, ഇനി ഞാൻ എന്തൊക്കെ പറയണം, പറയാതിരിക്കണം. നിങ്ങളുള്ള പല അശുദ്ധമായിട്ടുള്ള ചിന്തകളും നിങ്ങളെ വിട്ടെറിഞ്ഞു പോകും. കാരണം ആ അശുദ്ധമായിട്ടുള്ള ചിന്തകൾക്ക് നിങ്ങളിൽ സ്ഥാനമില്ലാതെ അവർക്ക് നിങ്ങളെ തൊടാനോ പിടിക്കാനോ പറ്റാതെ അവർ ഓടും, നിങ്ങളെ വിട്ടോടും. ഇപ്രകാരമുള്ള പ്രാർത്ഥന തുടർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സും അപ്രകാരമുള്ള കുബുദ്ധികളെ അല്ലെങ്കിൽ ദുഷ്ടശക്തികളെ നിങ്ങളിൽ നിന്നും അകറ്റി ഓടിച്ചു വിടും. നിങ്ങൾ നല്ലവരായിത്തീരും. പക്ഷേ ഒന്ന് ഓർക്കണം, ഇത് നിങ്ങളെ മറ്റുള്ളവരുടെ നേരിൽ കുതിര കയറുവാനോ അവരോട് കോപിക്കുവാനോ നിങ്ങളൊരിക്കലും അതൊരു പ്രോത്സാഹനമായി തീർത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. മുമ്പൊരു ഒരു സന്യാസി സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിരസിൽ കാക്ക കാഷ്ടിച്ചു. അദ്ദേഹം നല്ല തപോ ശക്തി കൊണ്ട് ഒരുപാട് ഉയർന്ന ഒരാളാണ്. ആ കാഷ്ടിച്ച കാക്കയെ നോക്കി അദ്ദേഹം ആ കാക്ക കാക്കേനെ എന്താ പറയുക, അവനെ അവരെ ആ തപോശക്തി കൊണ്ട് ഭസ്മമാക്കി എന്ന് പറയുന്നു. അങ്ങനെ കാക്കയെ ഭസ്മമാക്കിയ ആ സന്യാസി വീണ്ടും തുടർന്ന് മുന്നോട്ട് പോയി. ഒരു വീട്ടിൽ ചെന്ന് അദ്ദേഹം ഭിക്ഷ യാചിച്ച് ഭിക്ഷ ചോദിച്ച് തനിക്ക് വേണ്ട ആഹാരം തേടിയിട്ടുള്ള നടക്കുന്ന സമയത്താണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അങ്ങനെ ആ വീട്ടിൽ ചെന്നപ്പോൾ ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി എന്നിങ്ങനെ പറഞ്ഞു.
വീട്ടിലാളുണ്ട്, പക്ഷേ അവർ വീട്ടിലുള്ളവർ ഈ സന്യാസിയുടെ വാക്ക് അത്ര ഗൗരവമായി എടുക്കാതെ കണ്ടപ്പോൾ കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു. ആ സന്യാസിക്ക് വൈരാഗ വൈരാഗ്യം കൂടി. വൈരാഗ്യം കൂടിയപ്പോൾ ആ കാക്കയുടെ അനുഭവം തന്നെ ആകുമോ ഈ വീട്ടിലുള്ള അമ്മയ്ക്ക് എന്ന് ആ സന്യാസിക്ക് തോന്നി. അങ്ങനെ വീണ്ടും അദ്ദേഹം ഉച്ചരിച്ചു, ഭിക്ഷാന്തേഹി ഭിക്ഷാന്തേഹി. അപ്പോഴും ആ വീട്ടുകാർ പുറത്തേക്ക് വന്നില്ല. അപ്പോഴും ഇവരിലുള്ള വൈരാഗ്യം കൂടി. ഒരു സന്യാസി ഇവിടെ വന്ന് വിളിക്കുന്ന പക്ഷം ആ വീട്ടുകാർ വേഗം ഓടി വരേണ്ടതല്ലേ? അതുകൊണ്ട് ഇനി അവരെ ശപിക്കുകയല്ലാതെ ആ കാക്കയുടെ നിയോഗം തന്നെയാണ് ഈ വീട്ടുകാർക്ക് എന്നുള്ള ചിന്തയോടുകൂടി നിൽക്കുന്ന സമയം വീണ്ടും കൂടി ഭിക്ഷാന്തേഹി എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിലമ്മ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് വന്നപ്പോൾ സന്യാസി ചോദിച്ചു, എത്ര നേരമുണ്ട് ഞാൻ വിളിക്കുന്നു ഭിക്ഷ തരുവാനായിക്കൊണ്ട്, കേട്ടില്ലെന്നുണ്ടോ? അപ്പോൾ ആ അമ്മ പറഞ്ഞു, കേൾക്കാഞ്ഞത് കൊണ്ടല്ല, ഞാനെൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കുകയായിരുന്നു. വയ്യാത്തതായിട്ടുള്ള എൻ്റെ ഭർത്താവിനെ ഞാൻ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹത്തിനെ പരിചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് അങ്ങ് വിളിച്ച സമയത്ത് വരാതിരുന്നത്. ഇപ്പോൾ ആ സന്യാസി പറഞ്ഞു, നിങ്ങൾ വരാത്തത് കൊണ്ട് എനിക്കൊരുപാട് വിഷമമായി, അതുകൊണ്ട് നിങ്ങളെ ശപിക്കണം എന്ന് ഉദ്ദേശിച്ച് ഇരുന്ന ഉദ്ദേശിച്ചു. അങ്ങനെയുള്ള വിഷയം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതിന് നിങ്ങൾ ഭസ്മമാക്കിയ കാക്കയല്ലേ ഞാൻ എന്നമ്മ പറഞ്ഞു. അപ്പോൾ ഈ സന്യാസി വരുന്നതും കാക്ക കാഷ്ടിച്ചതൊക്കെ ഈ അമ്മ അറിഞ്ഞു എന്നുള്ളതാണ് സാരാംശം. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയത്തിലൂടെ നമ്മളൊരു തപസ്സാർജിച്ച് ഒരു ഒരു ഉപദേശം കിട്ടി നമ്മളായതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ എന്തും ഭസ്മീകരിക്കാം എന്നും ആരെയും ചീത്ത പറയാമെന്നും ആരെയും ശപി ശപിക്കാമെന്നും അപ്രകാരം നിങ്ങൾ കണ്ടെത്തരുത്. നിങ്ങളിലും വലിയവനാണ് മറ്റെന്ന മറ്റ മറ്റുള്ളവരെന്നറിയണം. അവരിലും ഇതേപോലുള്ള കഴിവുള്ളവരും ഇതേപോലുള്ള ഈശ്വരാംശമുള്ളവരുമാണെന്നറിയണം. അതും ഏത് മതത്തിൽപ്പെട്ടതായാലും ഏതൊരു മനുഷ്യനായാലും മതത്തെ വേർതിരിക്കാം, പക്ഷേ ഏതൊരു മനുഷ്യനും നമ്മുടെ ശാപം കൊണ്ടോ നമ്മുടെ പ്രാക്ക് കൊണ്ടോ ഒരു ദോഷവും നമ്മൾ ഇനി മുതൽ ഇന്നലെ വരെ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇന്നു മുതൽ ഇപ്രകാരം കേൾക്കുന്നവർ നല്ല ഒരു പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോകണം. നാശം നമ്മളിൽ നമുക്കുള്ളതല്ല. നമ്മളിൽ നല്ല ജനനങ്ങൾ ജന്മങ്ങളുണ്ടാവണം. ആ ജന്മങ്ങൾ നല്ല രീതിയിൽ വളരണം, ഉയരണം, നല്ലതിലൂടെ മുന്നോട്ട് പോകണം. ഇവിടെ വിട്ടുപോകുമ്പോഴും ആ നല്ലൊരു രീതിയിലൂടെ മുന്നോട്ട് പോകണം. അതിന് നമ്മൾ സഹകരിച്ച് സംയോജിച്ച് പ്രവർത്തിച്ച് പ്രയത്നിച്ച് മുന്നോട്ട് പോകണം. അപ്രകാരമുള്ളൊരു ചിന്തയെ നമുക്ക് പാടുള്ളൂ. നമ്മളെന്തെങ്കിലും കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇന്നാളെ പ്രാകണം, നശിപ്പിക്കണം, പ്രതികാരം വീട്ടണം എന്നുള്ള ചിന്തകളും ഒരണു ഒരണു പോലും നമുക്ക് മുമ്പിൽ അങ്ങനെ ചിന്ത പാടില്ല. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയം എന്റെയും എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈശ്വര എന്ന് പറയാം, എന്തും നിങ്ങൾക്ക് പറയാം. എന്നിൽ കുടികൊള്ളുന്നതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും യാതൊരു വിഷമങ്ങളുമില്ല. നിങ്ങൾക്ക് പറയാം, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ബാക്കിയുള്ളത് വേറൊരു video യിൽ ഉൾപ്പെടുത്താം. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും എല്ലാ ദുരിത ദോഷ രോഗ ശാപ പാപങ്ങളിൽ നിന്നും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും മുക്തി ഉണ്ടാവട്ടെ, മോക്ഷമുണ്ടാവട്ടെ. ജഗദീശ്വര, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, പ്രണാമം.